ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്നപ്പം ഒരു ചക്ക ഇരിക്കുന്നു. അതും വെറും ഒരു ചക്കയല്ല കേട്ടോ, നല്ല ഒന്നാം തരം പഴുത്ത വരിക്ക ചക്ക. പിന്നെ പറയണോ, ചക്കയുടെ ആ പഴുത്ത് കഴിയുമ്പോൾ ഒരു മണമുണ്ടല്ലോ, ആ ഒരു മണവും ആ ചക്കപ്പഴത്തിൻ്റെ ആ രുചിയും കൂടെ മനസ്സിലേക്ക് വന്നപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും ഉച്ച സമയമാണ്, എനിക്ക് ചോറൊന്നും വേണ്ട, ഇനിയിപ്പം ചക്കപ്പഴം കഴിക്കാം എന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ അമ്മ വന്നു, ചക്കയെല്ലാം ദേ ഓരോ പീസ് പീസാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാനതിൻ്റെ സൈഡിൽ മാറിയിരിപ്പുണ്ട്. അപ്പം നമുക്കറിയാം, ചക്കയുടെ ഒരു സീസണൊക്കെ ആയി കഴിഞ്ഞാൽ മിക്ക വീടുകളിലും ഒരു കാഴ്ചയായിരിക്കുമല്ലേ ചക്ക മുറിക്കൽ, പിന്നെ പലതരം വിഭവങ്ങളുണ്ടാക്കൽ, അങ്ങനെ ആൾക്കാരെല്ലാം ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ഈ ചക്കയിട്ട വീടുകളിൽ, ആ ചക്കപ്പഴമുള്ള വീടുകളിലേക്ക് ചെന്നാൽ തന്നെ നമുക്കറിയാൻ പറ്റും ആ ഒരു മണം, ചക്കപ്പഴത്തിൻ്റെ ഒരു മണം നമുക്ക് കിട്ടും അല്ലേ. പിന്നെ നമുക്കറിയാം ചക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, പൊട്ടാസ്യം, കാൽസ്യം അങ്ങനെയുള്ള മിനറൽസ് അടങ്ങിയിരിക്കുന്നു. പ്രോട്ടീൻ്റെ കലവറയാണ്. അതേപോലെ ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാനുള്ള കഴിവ് വരെ ഈ ചക്കപ്പഴത്തിൽ ഉണ്ട്. അപ്പം ചക്കപ്പഴം കഴിക്കുമ്പം ഇതെല്ലാം ഒന്ന് ചിന്തിക്കാം കേട്ടോ. എന്തായാലും എനിക്ക് ചക്കപ്പഴം കിട്ടി, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം സോറി, നിങ്ങൾക്ക് തരാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ചക്കപ്പഴം കിട്ടിയാൽ ഇനിയും കഴിച്ചോണം കേട്ടോ, വിട്ട് കളയണ്ട. ആളത്ര നിസ്സാരക്കാരനൊന്നും അല്ല, ആളിച്ചിരി പുലി തന്നെയാണ്. അപ്പോൾ എന്തായാലും കണ്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.